അങ്ങനെ നിങ്ങൾ വീണ്ടും വന്നു വിത്ത് ബ്യൂട്ടിഫുൾ റിസൾട്ട്സ് അല്ലേ? നിങ്ങളുടെ ബാച്ചിൽ 95% ആണ് നമ്മുടെ result rate. So happy.
നമ്മുടെ ഓരോ വീക്ക് പോയിന്റ് എന്താണെന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. ശരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൊഡ്യൂളായിട്ട് മാറിയത് സ്പീക്കിംഗ് ആയിരുന്നു. ഒന്നും അറിയാതെ വന്നു നിന്ന് ഞാനൊരു സ്പീക്കിങ്ങിൽ എനിക്ക് നല്ല, എന്ന് വെച്ചാൽ ഭയങ്കര ഒന്നും അറിയത്തില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. എന്നെ എന്തേലും ആക്കി തീർത്തത് ഗ്രേസ് അക്കാഡമിയാണ്.
നല്ല ട്രെയിനേഴ്സ് ആയിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു നിങ്ങളെല്ലാവരും. സോ നിങ്ങളെല്ലാവരും ഉള്ളത് കൊണ്ടാണ്, പിന്നെ ദൈവത്തിന്റെ വലിയ അനുഗ്രഹം അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ആവാൻ പറ്റിയത്.
എനിക്ക് ഈസിയസ്റ്റ് മോഡ്യൂൾ ഇൻ റൈറ്റിംഗ് ആണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് മെയിൻലി ഓഫ് കോഴ്സ് വിദ്യ മാഡത്തിന്റെ ക്ലാസ്സാണ്.
ആൻമരിയ മാം ഒരു രക്ഷയുണ്ടായില്ല. മാമിന്റെ മോട്ടിവേഷനാണ് എന്നെ ഇന്നിവിടെ നിർത്തണേന്ന് വേണമെങ്കിൽ പറയാം. കാരണം മാം എപ്പോഴും സി പാർട്ട് എങ്ങനെ ചെയ്യണം, ബി പാർട്ട് എങ്ങനെ ചെയ്യണം, എല്ലാം അടിപൊളിയായിട്ട് പറഞ്ഞു തരുമായിരുന്നു.
പറയുകയാണെങ്കിൽ ഞാനെടുത്ത ബെസ്റ്റ് ഡിസിഷനാണ് ഗ്രേസി വന്ന് പഠിക്കുക എന്നുള്ളത്. ഇവിടുത്തെ ഓരോ മാഡംസും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവരിപ്പോൾ നമ്മുടെ വീക്ക് ഏതാണോ അതൊക്കെ കണ്ടെത്തി അവർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു തരുമായിരുന്നു.